ഒരാളെ കാണിക്കാവേ. ഹലോ, അയ്യടാ, ചെരുപ്പേലാണോ നീ തല വെച്ചോണ്ട് കിടക്കുന്നത്? ഡാ, ചെരുപ്പേ തല വെക്കാടാ. ചെരുപ്പേലപ്പടി ചെളിയാടാ. ഏ ഏ ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ. എടാ ഇങ്ങോട്ട് നോക്കടാ. എവിടെ പോവുക ചേട്ടാ? ചേട്ടൻ എവിടെ പോവുക? ഏ എവിടെ പോവുക? അവിടെ പോയി കിടന്നേ, അവിടെ പോയി കിടക്കാനേ, അവിടെ പോയി കിടക്കടാ. ഉം അവിടെ പോയി കിടക്കടാ. എന്നെ ഓടാത്ത എന്നെ കണ്ടിട്ട് ഞാൻ പിടിച്ചിടട്ടെ, ഞാൻ പിടിച്ചിടട്ടെ? ഉം പിടിക്കട്ടെ? ഉം ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് വേണോ? Rambo യ്ക്ക് ബിസ്ക്കറ്റ് വേണോ? ഒന്ന് പിടിപ്പിച്ചേ. അയ്യോ, ഇന്നെന്നെ ഇങ്ങനെയൊക്കെ വന്ന് നിന്നായിരുന്നു ചെറുക്കൻ. അല്ല, എന്നെ കാണുമ്പോൾ ഓടി വഴി കയറുന്നവനാണേ. ഇന്ന് എന്നാ പറ്റിയെന്ന് എനിക്കറിയത്തില്ല. എന്നാ പറ്റിയെന്ന് ക്ഷീണം? ഉം എന്നാ കൊച്ചേ, ഇന്ന് എന്നാ പറ്റിയേ? മാളു, ഇത് കണ്ടോടി, അത്ഭുതം. എനിക്ക് പിടിക്കാനൊക്കെ പിടുത്തം തരുന്നുണ്ട് ഇന്ന്. എന്നാന്നറിയത്തില്ല. എന്നാടാ ഇങ്ങോട്ട് നോക്കി, എന്നാ പറ്റിയെന്ന് നോക്കട്ടെ എന്നാ. എന്നാ ആ എന്നാടി ഇന്ന്? ഏ അഴിച്ചു വിട്ടാലോ, ഒത്തിരി നേരമായല്ലോ. എന്നും കയറ്റാൻ നോക്കുമ്പോഴത്തേക്ക് ഇവൻ ഓടി വഴി കയറുമല്ലേ. എന്നാ പറ്റി എനിക്കറിയത്തില്ല. ഇതുണ്ടോ ഒന്ന് നോക്കി നിൽക്കുന്നുണ്ടോ? എന്നാ പറ്റുവനെ? എന്നാടാ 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 സുന്ദര, എന്നാ ഇന്ന് നല്ല കുട്ടിയായല്ലോ. എന്നാ പറ്റി? എന്നാ പറ്റിയെന്നേ? എന്നാ പറ്റിയേ? എന്നാ പറ്റിയെന്ന് പറ. കൂട്ടിക്കയറിയാലോ നമുക്ക്? കൊണ്ടുവിടട്ടെ? കൂട്ടിക്കൊണ്ടുവിടട്ടെ? ഇച്ചിരി ബിസ്ക്കറ്റ് തരാവേ. എന്തിയാ നമ്മുടെ ബിസ്ക്കറ്റ്? നിന്റെ ബിസ്ക്കറ്റ് എന്തിയെ? എന്നാ ബിസ്ക്കറ്റ് തന്നെ. എന്നാ തിന്നെ തിന്നെ തിന്നെ.
തിന്നടാ, തിന്നോ? ആ മിടുക്കൻ. ഇന്ന് മഴ പെയ്യും കേട്ടോടാ വൈകുന്നേരം. അതവിടെ ഇരുന്നോട്ടെ, അതെടുക്കൊന്നും വേണ്ട. അതവിടെ ഇരുന്നോട്ടോ കേട്ടോ. കുട്ടിപ്പോയി കയറിയാലോ എന്നാൽ. എന്നാ പറ്റി? വാ വാടാ, വാ വാ. എന്നാടാ അത്? ബിസ്ക്കറ്റാണോ അതോ ചിക്കൻ്റെ ആണോ? Rambo ഇന്നെന്നാടാ പോകാത്തെ? വഴി പോകാത്ത എന്നാ?